മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേളൂക്കര പഞ്ചായത്ത് ഓഫീസിന് എതിർവശത്തുള്ള മാവേലി സ്റ്റോറിലേക്ക് കാലിയായ കലവുമായി വീട്ടമ്മമാരുടെ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി.
പ്രതിഷേധം, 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 പ്രതിഷേധം.
രൂക്ഷമായി കുതിച്ചുയരുന്ന അരിവില കയറ്റത്തിനിടയിലും സപ്ലൈകോ വഴി വിതരണം ചെയ്തിരുന്ന 13 ഇനം പലചരക്ക് സാധനങ്ങളുടെ വില ഇരട്ടിയാക്കി വർദ്ധിപ്പിച്ച പിണറായി സർക്കാരിന്റെ നടപടിക്കെതിരെയായിരുന്നു മാർച്ചും ധർണയും. മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് ഗീത മനോജ് അധ്യക്ഷത വഹിച്ചു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാലിക്കലവുമായി എന്ന മഹിളാ കോൺഗ്രസിന്റെ കാട്ടൂർ ബ്ലോക്കിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ മാർച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, വീട്ടമ്മമാർ വളരെയധികം ബുദ്ധിമുട്ടുന്ന കാലഘട്ടമാണ്. കാലിക്കലവുമായി റോട്ടിലിറങ്ങുന്ന അവസ്ഥയാണ് നമുക്ക് ഓരോരുത്തർക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ദുർഭരണത്തിനെതിരെ നടത്തുന്ന ഈ മാർച്ച് കണ്ടില്ലെന്ന് നടിക്കരുത് പിണറായി സർക്കാർ. നമുക്കറിയാം, കുതിച്ചുയരുന്ന അരിവില, അതുപോലെ തന്നെ വീട്ടമ്മമാർക്ക് അടുക്കളയിൽ ഉപയോഗ വസ്തുക്കളായ പലചരക്ക് സാധനങ്ങൾ, 13 ഇനം സാധനങ്ങൾ സബ്സിഡിയായി ലഭിച്ചുകൊണ്ടിരുന്നത് ഇരട്ടി വില വർദ്ധിപ്പിച്ചതോടെ വളരെ ബുദ്ധിമുട്ടിലേറെ അനുഭവിക്കുന്ന നമ്മുടെ വീട്ടമ്മമാർ കണ്ടില്ലെന്ന് നടിക്കരുത്. പിണറായി സർക്കാരിന്റെ ദുർഭരണം അവസാനിക്കാറായി എന്നുള്ള ഒരു സൂചന കൂടി ഇവിടെ പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ചിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ സഹപ്രവർത്തകരെയും നാട്ടുകാരെയും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി രാജലക്ഷ്മി കുറുമാത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ ജനുവരി 29-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ മഹിളാ കോൺഗ്രസിന്റെ ആരാധ്യയായ പ്രസിഡന്റ് ശ്രീമതി ജെബി മേത്തറുടെ നേതൃത്വത്തിൽ മഹിളാ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഐതിഹാസികമായ ഒരു സമരമാണ് നടത്തപ്പെട്ടത്. ഇവിടെ വർദ്ധിച്ചു വരുന്ന വില വർധനവിനെതിരെ കാലിക്കലവുമായി 1000-ൽ പരം സ്ത്രീകളാണ് അന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ തടിച്ചുകൂടി സമരം ചെയ്തത്.
ഇപ്പോൾ കാസർഗോഡ് നിന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും സമരാഗ്നിയുമായി കടന്നു വന്ന് ജില്ലകൾ താണ്ടി എറണാകുളം ജില്ലയിൽ ഇന്ന് അവസാനിച്ചുകൊണ്ട് തിരുവനന്തപുരത്തേക്ക് ഈ ഫെബ്രുവരി 29-ാം തീയതി എത്തുകയാണ്. ദേശീയ രംഗത്ത് 10 വർഷമായും സംസ്ഥാന തലത്തിൽ 8 വർഷമായും പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് സമരപാതയിലാണ്. സമരം എന്ന് പറയുമ്പോൾ അത് പ്രതിഷേധമാണ്. ചൂഷണത്തിനെതിരെ, ചൂഷകർക്കെതിരെ പ്രതിഷേധങ്ങൾ, സമരങ്ങൾ നടത്തുമ്പോൾ അതിന് ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനുണ്ട് എന്നുള്ളത് ചരിത്രത്തിലൂടെ ഒന്ന് കണ്ണോടിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഞാനത് ഇന്ത്യയെ ഭരിച്ച് കൊള്ളയടിച്ച് ബ്രിട്ടീഷുകാർ മടങ്ങിപ്പോകുമ്പോൾ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് നമ്മൾ ആലോചിക്കണം. ലോകത്തിലെ അഞ്ചിലൊരു ഭാഗം ജനസംഖ്യ ഉണ്ടായിരുന്ന ഇന്ത്യയിലെ വെറും
ജില്ലാ സെക്രട്ടറിമാരായ രഞ്ജിനി ടീച്ചർ, അംബുജ രാജൻ, കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ, കോൺഗ്രസ് വേളൂക്കര മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശശികുമാർ ഇടപ്പുഴ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ ജോയ്സി ആന്റണി, നിഷ ലാലു എന്നിവർ ആശംസകൾ അർപ്പിച്ചു. പഞ്ചായത്ത് മെമ്പർമാർ, ബാങ്ക് ഡയറക്ടർമാർ, മുൻ പഞ്ചായത്ത് മെമ്പർമാർ, കോൺഗ്രസ് നേതാക്കൾ, സഹപ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. മഹിളാ കോൺഗ്രസ് കാട്ടൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ഷീബ നാരായണൻ സ്വാഗതവും വേളൂക്കര പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെൻസി ബിജു നന്ദിയും പറഞ്ഞു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.